എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam നാൽപ്പത്തിരണ്ടാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രവാളതാമ്രം കിമിദം പദം ക്ഷതം സരോജരമ്യൗ നുകരൗ വിരോചിതൗ ഇതി പ്രസർപത് കരുണാതരംഗിതാസ്ത്വദംഗമാപസ്പൃശുരംഗനാജനാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രവാളതാമ്രം തളിരുപോലെ ഇളം ചുവപ്പാർന്ന, കിം ഇദം പദം ക്ഷതം ഈ കുഞ്ഞിക്കാലുകൾക്ക് വല്ല മുറിവും പറ്റിയോ? ഭഗവാന്റെ കാലിനെ കുറിച്ച് പറയാ. സരോജരമ്യൗ ചെന്താമര പോലെ, നുകരൗ വിരോചിതൗ നനു നനുത്ത ഈ കൈകൾ വേദനിച്ചുവോ? ഇതി ഇങ്ങനെ, പ്രസർപ്പത് കരുണാതരംഗിത ദയാതരംഗിതമായ അടക്കാനാവാത്ത വാത്സല്യത്തോടെ, ത്വദംഗം ആപസ്പൃശു അങ്ങയുടെ അംഗപ്രത്യംഗം തൊട്ടുതടവി സാന്ത്വനിപ്പിച്ചു. ആര്? അംഗനാജന ഗോപസ്ത്രീകൾ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? തളിരുപോലെ ഇളം ചുവപ്പാർന്ന ഈ മൃദുപാദങ്ങൾക്ക് മുറിവേറ്റുവോ? സരോജം പോലെ രമ്യമായ ഈ കൈകൾ വേദനിച്ചുവോ? ഇങ്ങനെ ദയാതരംഗിതമായ മിഴിനീരോടുകൂടിയ ഗോപികമാർ അങ്ങയെ അംഗപ്രത്യംഗം തടവി സാന്ത്വനിപ്പിച്ചു. അതായത് ആ ശകടം പൊട്ടി തകർന്ന് വീണത് കണ്ടപ്പോ എല്ലാവരും ഭയന്നു. പക്ഷേ ഉണ്ണിക്കണ്ണൻ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു മന്ദസ്മിതത്തോടെ ഇറങ്ങി വന്നു, യശോദാമ്മയുടെ ഒക്കത്ത് കയറി. എന്നിട്ടും എന്തെങ്കിലും പറ്റിക്കാണുവോ ആവോ എന്ന് വിചാരിച്ചിട്ട് മറ്റ് ഗോപികമാരെല്ലാം കൂടി ഓടി വന്ന് ഭഗവാന്റെ കയ്യും കാലും ഒക്കെ പിടിച്ച് തലോടി നോക്കുക. എവിടെയെങ്കിലും വല്ല മുറിവ് പറ്റിയുണ്ടോ, എന്തെങ്കിലും ചതവുണ്ടാവുമോ, ഏതെങ്കിലും ഭാഗത്ത് വേദന അനുഭവപ്പെടുന്നുണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കുക. അത് ഓർക്കുമ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു പോവുക. ഭഗവാനെ അങ്ങനെ തഴുകി തലോടി സാന്ത്വനിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗോപികമാർ. ഹരേ കൃഷ്ണ.